വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായഹസ്തവുമായി ആം ആദ്മി പാർട്ടി. ആം ആദ്മി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിത്യോപയോഗ വസ്തുക്കളും വസ്ത്രങ്ങളും ശേഖരിച്ചു. ആം ആദ്മി പാർട്ടി കീരമ്പാറ, പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റികളും മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയും ഊഞ്ഞാപ്പാറയിലെ വ്യാപാരികളും കോതമംഗലത്തെ ഹിമാസ് നൈറ്റി ഷോപ്പും സംയുക്തമായാണ് നിത്യോപയോഗ സാധനങ്ങളും വസ്ത്രങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സമാഹരിച്ചത്. ഊഞ്ഞാപ്പാറ സ്വദേശി ശാന്തമ്മ ജോർജ്, എഴുപത് വയസ്സുകാരി കുട്ടിയമ്മ എന്നിവരുടെ ക്ഷേമ പെൻഷൻ ദുരിതബാധിതർക്കായി നീക്കിവെച്ചു. ഓട്ടോ തൊഴിലാളിയായ ഷിബു തങ്കപ്പന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വ്യാപാരികളും മൂന്ന് ദിവസം കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ശേഖരിച്ചത്. വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട കുരുന്നുകൾക്ക് വിദ്യാഭ്യാസ ചിലവും കിടപ്പാടം നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീടും ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ചു നൽകുമെന്ന് ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസന്റെ തീരുമാനത്തിനും പ്രവർത്തനങ്ങൾക്കും പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് പാർട്ടി നിയോജക മണ്ഡലം സെക്രട്ടറി ബിജോയ് പുളിക്കൽ അറിയിച്ചു. News desk, K C V news.